പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തിൽ ഒരു ഗഡു kshema pension തുകയുടെ വിതരണമുണ്ടാകും. സർക്കാർ ഇപ്പോൾ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ നൽകി വരുന്നുണ്ട്. നിലവിലിപ്പോൾ ജൂൺ മാസത്തെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലാണ്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. അതോടൊപ്പം തന്നെ ഇനി ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത് രണ്ട് ഗഡു kshema pension കുടിശ്ശികയാണ്. കുടിശ്ശിക വിതരണം വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിംഗ് നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ചെയ്ത് പെൻഷൻ നിലനിർത്തുക. മറ്റൊരറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ രണ്ട് ഇന്ന് ബുധനാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. വ്യാഴാഴ്ച നാളെ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ജൂലൈ മാസത്തെ റേഷൻ വിതരണം ജൂലൈ നാല് വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും അനുവദിച്ചിട്ടുള്ള ജൂലൈ മാസത്തെ റേഷൻ വിഹിതം നോക്കാം. മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. മറ്റൊരറിയിപ്പ്, സപ്ലൈകോയിൽ നിന്ന് ഈ മാസം മുതൽ എട്ട് കിലോ കെ റൈസ് വിതരണം ചെയ്യും. കാർഡുടമകൾക്ക് രണ്ട് തവണയായി വാങ്ങാം. നിലവിൽ അഞ്ച് കിലോയാണ് നൽകുന്നത്. കെ റൈസും പച്ചരിയുമായി പത്ത് കിലോ നൽകിയിരുന്നത് തുടരും. കിലോക്ക് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിയേഴ് നിരക്കിൽ പൊതുവിപണിയിൽ നിന്ന് വാങ്ങുന്ന അരിയാണ് സംസ്ഥാന സർക്കാർ മുപ്പത്തിമൂന്ന് രൂപക്ക് വിതരണം ചെയ്യുന്നത്. കിലോക്ക് മുപ്പത്തിയഞ്ച് മുപ്പത്തിയേഴ് രൂപക്ക് വാങ്ങുന്ന പച്ചരി ഇരുപത്തി ഒൻപത് രൂപക്കാണ് സപ്ലൈകോ വഴി നൽകി വരുന്നത്. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം കാർഡുടമകൾക്ക് ആനുകൂല്യങ്ങൾ നൽകും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.